എല്ലാ സ്നേഹം നിറഞ്ഞ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു ഫാർമസി കമ്പനിയിലെ ഷെയർസിനെ കുറിച്ചാണ് അനലൈസ് ചെയ്യാൻ പോകുന്നത്. അതായത് 54 രൂപ വിലയുള്ള ഒരു ഷെയർ നമുക്കിവിടെ സ്ക്രീനിൽ കാണാം. Aarey drugs and pharmaceutical 54 രൂപ 40 പൈസയാണ് ഇപ്പോൾ കറണ്ട് നടക്കുന്ന മാർക്കറ്റ് റേറ്റ്. നമുക്ക് അതിൻ്റെ ചാർട്ട് വ്യൂ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് aarey drugs and ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ ഒരു വീക്കിലി ചാർട്ട് വ്യൂ. ഈ വീക്കിലി ചാർട്ട് വ്യൂവിൽ നമുക്ക് നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, ഒരു 4 ആഴ്ചയിൽ, ഇത് വീക്കിലി ചാർട്ട് കൊണ്ട് ഒരു 4 ആഴ്ചയിലെ ഒരു കൺസോളിഡേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുകയാണിത്. കണ്ടോ, ഇവിടെ ഒരു 4 ക്യാൻഡിൽ 4 ആഴ്ചയിലെ കൺസോളിഡേഷൻ റേഞ്ച് ബ്രേക്ക് ചെയ്തിട്ട് നിൽക്കുന്നൊരു ഷെയറാണിത്. അതുകൂടാതെ ഓരോ കയറ്റത്തിലും നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും നല്ല വോളിയത്തോടു കൂടിയുള്ള കയറ്റമുണ്ട്. ഇവിടെ ഒരു വലിയൊരു ക്യാൻഡിൽ വന്നു, ഇവിടെ നല്ല വോളിയമുണ്ട്, ഇവിടെ 2 ക്യാൻഡിൽ നല്ല വോളിയത്തോടു കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ നമുക്ക് ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഇവിടെ ആ റെസിസ്റ്റൻസ് മുകളിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. വീണ്ടും അത് നേരെ താഴേക്കാണ് ഫാൾ ചെയ്ത് ഇവിടം വരെ വന്നിട്ടുള്ളത്. ഇവിടം വരെ ഇവിടെ നിന്ന് ഫാൾ ചെയ്തു ആ ഷെയർ ഇവിടം വരെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വരെ വരാനായിട്ട് കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു റേഞ്ച് ഓഫ് സപ്പോർട്ട് അവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുത്താൽ ഇവിടെ റേഞ്ച് ഓഫ് സപ്പോർട്ട് ഇവിടെ കാണാനായിട്ട് സാധിക്കും. Range of support means ഇവിടെ ഒരു ഹൈ കട്ട് ചെയ്ത് വീണ്ടും താഴ്ന്നു, അതിനുശേഷം ഒരു വലിയ ക്യാൻഡിലോടുകൂടി ഈ റേഞ്ച് ഇവിടുത്തെ ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അതിനുശേഷം കണ്ടോ കുറച്ച് നാൾ ഒരു 1 2 3 5 6 ആഴ്ചകൾ ഇവിടെ അങ്ങനെ ട്രേഡ് ചെയ്ത് നിന്ന് ഈ റേഞ്ചിൽ മുകളിലേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. അവിടെ വന്നു, അതിനുശേഷം ഈ റേഞ്ചിലാണ്ട് ഇവിടെ കുറച്ച് നാൾ ടച്ച് ചെയ്തു, അതിനുശേഷം വലിയ ക്യാൻഡിലോടുകൂടി ഇവിടെ കയറി, അതിനുശേഷം ഇവിടെ സപ്പോർട്ട് എടുത്തു, അതിനുശേഷം ഇവിടെ താഴ്ന്നു. താഴ്ന്നെങ്കിൽ കൂടിയും താഴേക്ക് താഴാനായിട്ട് സാധിച്ചില്ല. അപ്പോഴേക്കും ഒരു വലിയ ക്യാൻഡിൽ വന്നിട്ട് അതിനെ കവർ ചെയ്തു. ആ വലിയ റെഡ് ക്യാൻഡിലിനെ കവർ ചെയ്തിട്ട് ഗ്രീൻ ക്യാൻഡിലായിട്ട് നിൽക്കണം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഒരു വ്യൂ പോയിന്റ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ കറൻറ്റ് പൊസിഷനിൽ നമ്മളൊരു ബൈ എൻട്രിക്ക് ഇതിൽ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ലെവലിൽ നമ്മൾ ഇതിൻ്റെ ഈ മുകളിലത്തെ ഈ ലെവലാണ് നമുക്ക് SL ആയിട്ട് ക്രിയേറ്റ്. കാരണം അവിടെയാണ് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് പോയിന്റ് ഒരു സപ്പോർട്ടായിട്ട് ഇത് ആക്ട് ചെയ്യാനായിട്ട് സാധ്യത ഇപ്പോൾ. അപ്പോൾ ആ റേഞ്ചാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ട ഒരു ഏരിയ. അതായത് ഒരു 43 റേഞ്ച്, 43 റേഞ്ചിൽ നമുക്കൊരു SL ഇട്ടിട്ട് ഇതൊരു ബൈ എൻട്രിക്ക് പരിഗണിക്കാവുന്നതാണ്. മേ ബി ഒരു 64 68 വരെയൊക്കെ ഇതിൽ നമുക്കൊരു target as per the chart വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം കിട്ടാനായിട്ട് സാധ്യത, ഏകദേശം ഇവിടം വരെയൊക്കെ ടാർജറ്റ് നമുക്ക് ഇതിൽ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ SL മറക്കരുത്. ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ ഈ റേഞ്ച് കണ്ട, ഈ റേഞ്ചിന് താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ക്ലോസിങ് ഒരു റെഡ് ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് അത്രയുമാണ് നമ്മൾ റിസ്ക് എടുക്കാവുന്ന ഒരു ഏരിയ. അതായത് ഒരു ഏകദേശം ഒരു 11 രൂപ ഇതിൽ നമുക്കൊരു റിസ്ക് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് കറണ്ട് റേറ്റ് ഇപ്പോൾ 54 ആകുമ്പോൾ നമുക്കൊരു 43 ആകുമ്പോൾ 11 രൂപ ഇതിൽ നമുക്ക് റിസ്ക് എടുക്കാനായിട്ട് തയ്യാറാവണം. നമ്മൾ ടാർഗറ്റ് നമുക്ക് ഏകദേശം 68 വരെ അങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പം ഇതാണ് ഒരു വീക്കിലി ക്യാൻഡിൽ, aarey ഡ്രഗ്സിൻ്റെ ഒരു വീക്കിലി ക്യാൻഡിൽ നമുക്ക് കാണാൻ കഴിയുന്ന വസ്തു. നമുക്കിതിൻ്റെ ഇനി മന്ത്ലി ക്യാൻഡിലിൽ ഒന്ന് പോവാം. മന്ത്ലി വ്യൂവിലേക്ക് ഒന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം നമുക്ക്. ഇതാണ് മന്ത്ലി വ്യൂ. മന്ത്ലി വ്യൂവിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന പൊസിഷൻസ്, അതായത് ഒരു ഇനി 2 ദിവസം കൂടിയുള്ളൂ ഈ മാസം കഴിയാനുള്ളത്. അപ്പോൾ ഇതിൽ കാണുന്നത് ഓരോ ക്യാൻഡിലും വരുന്നത് മന്ത്ലി ക്യാൻഡിലാണ് വരുന്നത്, മന്ത്ലി വീട്. അപ്പോൾ ഇതിൽ നമുക്ക് കാണുന്നത് മന്ത്ലി ഇത്രയും ഹൈയിൽ ക്ലോസ് ഇതേവരെ ചെയ്തിട്ടില്ല. അതായത് 54, 40 ഈ രണ്ട് ട്രേഡിംഗ് ദിവസങ്ങളിലും പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ രണ്ട് ട്രേഡിംഗ് ദിവസങ്ങളിൽ ഏകദേശം 54, 40-ന് മുകളിൽ ക്ലോസിങ് നടക്കുകയാണെങ്കിൽ, അതായത് ഈ കറണ്ട് പൊസിഷൻ ഇപ്പോൾ നമ്മളെ ഇതിലെ ക്ലോസിംഗ് റേറ്റ് 54, 40. അപ്പോൾ ഏകദേശം ഈ മാസം ഏകദേശം 54 അല്ലെങ്കിൽ 54 ഇതിന് മുകളിലോ ക്ലോസ് നടക്കുകയാണെങ്കിൽ ഇത് എവർ ടൈം ഹൈയിലാണ് ക്ലോസ് ചെയ്യുക. ഹൈ പോയിട്ടുണ്ടെങ്കിലും കണ്ടോ, ഹൈ ക്ലോസിങ് നടന്നിട്ടില്ല, ഏകദേശം ഇവിടെയും വരെ ഹൈ പോയിട്ടുണ്ടെങ്കിലും വീക്കിലി ക്ലോസിങ് നടന്നിട്ട് മന്ത്ലി ക്ലോസിങ് നടന്നു. അപ്പോൾ ഏകദേശം 54, 40 അതിന് മുകളിൽ ക്ലോസിങ് നടന്നിട്ടുണ്ടെങ്കിൽ മന്ത്ലി ക്ലോസിങ് ആയിരിക്കും ഇവിടെ നടക്കുക. അതൊരു പോസിറ്റീവ് സൈൻ ആയിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളെ സ്റ്റോപ്പ് ലോസ് നമുക്ക് ഈ റേഞ്ച് വീക്കിലിയിൽ വെക്കാവുന്നതാണ്. ആസ് പെർ the target നമ്മൾ നോക്കുമ്പോൾ ഒരു 68, 70 വരെയെങ്കിലും ഇത് പോകാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. ഒരു 11 രൂപ നമുക്കിതിൽ റിസ്ക് ഫാക്ടറും ഉണ്ട് എന്നുള്ളത് മറക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതാണ് നമുക്കൊരു ഈ അടുത്ത വരും ദിവസങ്ങളിൽ നോക്കേണ്ട ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ ഷെയറിൻ്റെ ഡീറ്റെയിൽ, ടെക്നിക്കൽ വെച്ചിട്ടുള്ള ഡീറ്റെയിൽ. അപ്പോൾ ഇത് നമ്മൾ എന്താണ് ഇപ്പോൾ ഇതിൽ ഇത്ര നേരം പറഞ്ഞത്, ഒരു ടെക്നിക്കൽ വെച്ച് ഒരു പ്രൈസ് പാറ്റേണിൽ വന്നപ്പോൾ ഇത്ര വരെ ഉയരാം, അല്ലെങ്കിൽ അതിന് താഴെ വന്നു കഴിഞ്ഞാൽ ഇത്ര വരെ താഴാം എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു സ്റ്റഡി പർപ്പസിന് വേണ്ടി ഉണ്ടാക്കിയ വീഡിയോ മാത്രമാണിത്. അല്ലാതെ ഇതൊരു ബൈസൽ റെക്കമെൻഡേഷൻ ആയിട്ട് ഒരിക്കലും കാണരുത്. ഇനി അഥവാ നിങ്ങൾക്ക് ബൈസൽ റെക്കമെൻഡേഷൻ നിങ്ങൾ ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ടോ നിങ്ങളുടെ ബ്രോക്കേഴ്സ് ഫാമിലിക്ക് വിളിച്ചു ചോദിച്ചിട്ടോ നിങ്ങളൊരു ഡിസിഷനിൽ എത്തുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ടെക്നിക്കൽ വെച്ചിട്ട് ഈ കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ ഇത്ര വരെ ഉയരാം, ഇത്ര വരെ താഴാമെന്നുള്ളൊരു വീഡിയോ, ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആയിട്ട് മാത്രമേ ഇത് കാണൂ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും പ്രത്യേകം നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ നല്ല കണ്ടൻറ്റായി വരുന്നത് വരെ നമസ്കാരം.